വിഷുദേവസേ പിതാവിൻ്റെ വണക്കമാസം മുപ്പതാം ദിവസം ജപം ദൈവജനനിയായ പരിശുദ്ധ കന്യകയെ അങ്ങേ വിരക്ത ഭർത്താവായ മാർ എസേപ്പിനോടുള്ള ഭക്തി അങ്ങേക്ക് പ്രസാദജനകവും അനുഗ്രഹദായകവുമാണെന്ന് ഞങ്ങൾ ഗ്രഹിച്ചു അതിനാൽ ഈ പുണ്യപിതാവിനോട് ഞങ്ങൾ സവിശേഷ ഭക്തിയുള്ളവരായി ജീവിച്ചു കൊള്ളാം നാഥെ അങ്ങേയും ദിവ്യകുമാരനെയും മാ റൗസേപ്പിനെയും കൂടുതൽ അറിയുവാനും സ്നേഹിക്കുവാനും നിങ്ങളുടെ വിശ്വസ്തത ദാസർക്കനുയോജ്യമായ ജീവിതം നയിക്കുവാനും ആവശ്യമായ അനുഗ്രഹം നൽകണമേ മാറവിസേപ്പെ അങ്ങ് പരിശുദ്ധ കന്യകയെ സ്നേഹിക്കുകയും സേവനമർപ്പിക്കുകയും ചെയ്തതുപോലെ ഞങ്ങളും ദൈവമാതാവിനെ സ്നേഹിക്കുവാനും അവളുടെ സേവനത്തിന് ഞങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുവാനും വേണ്ട അനുഗ്രഹം നൽകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് ഭംഗിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ നമ്പ്രാൻഡി അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ മേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാനുസ്തുതേ ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ വിശുദ്ധ ദിവസേ പിതാവിൻ്റെ ഒത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശുഹായെ അനുഗ്രഹിക്കണമേ മിശുഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്നായ പിതാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകരക്ഷകനായ ക്രിസ്തുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ വിസയപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാപിതിൻ്റെ വിശിഷ്ട സന്താനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗോത്രപിതാക്കളുടെ പ്രകാശമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവജനനിയുടെ ഭർത്താവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുകുടുംബത്തിൻ്റെ നാഥനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എത്രയും നീതിമാനായ വിഷു ദിവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിരക്തനായ വിഷു ദിവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിവേകിയായ വിഷു ദിവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാധീരനായ വിഷു ദിവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്യന്തനുസരണമുള്ള വിഷു ദിവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിശ്വസ്തനായ വിഷു ദിവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്ഷമയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിത ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടുംബജീവിതത്തിൻ്റെ അലങ്കാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകളുടെ സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടുംബങ്ങളുടെ ആധാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിർഭാഗ്യരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആശ്രയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പിശാശുക്കളുടെ പരിഭ്രമമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുസഭയുടെ പാലക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭൂലോക പാവങ്ങളെ നീക്കുന്ന ദൈവചമ്പരിയാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവചമ്പരിയാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവചമ്പരിയാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു തൻ്റെ സകല സമ്പത്തുക്കളുടെയും നായകനുമാക്കി പ്രാർത്ഥിക്കാം അത്യന്ത നിർമ്മലയായ പരിശുദ്ധ ഖനിയയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായി ഉസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേൻ മേൻ ജപം പരിശുദ്ധ കന്യക മറിയത്തിൻ്റെ വിശ്വസ്ത ഭർത്താവെ ഞങ്ങളിൽ പരസ്പര വിശ്വാസം വർദ്ധിപ്പിക്കണമേ